ഇപ്പൊ ഏതെല്ലാം തരത്തിലുള്ള സാലഡാണല്ലേ, ഇതിപ്പോ അതിൽ പെട്ട ഒരെണ്ണം തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ സാലഡ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. അതിൽ ഒന്നാണ് ഈ റെഡ് കാബേജ്. ഇതാണെങ്കിൽ നെയ്ച്ചോറിന്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും മന്തിയുടെ കൂടെ ഏത് റൈസിന്റെ കൂടെ വേണമെങ്കിലും പോവോട്ടാ. സംഭവം വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പൊ ഈ റെഡ് കാബേജ് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ ഇങ്ങനെ ഇച്ചിരി വലിയ പീസ് എന്നാൽ ഇത്തിരി ചെറിയ പീസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം പാടെ നേരെ നമുക്ക് ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര ചെറുതാക്കണമെന്നില്ല, ഞാൻ അരിഞ്ഞപ്പോ കുറച്ച് ചെറുതായി പോയെന്നുള്ളൂ. ഇത് പൊടി പൊടിയായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ നേരെ ചോപ്പറിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ദാ സംഭവം ഇവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ വലിയ പണിയൊന്നുമില്ല. ഇതൊക്കെ പാടെ നമുക്ക് നേരെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് വെച്ചിട്ടും ക്യൂക്കമ്പർ വെച്ചിട്ടൊക്കെ ചെയ്യാട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള തൈര് തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പിങ്ക് സോൾട്ടാണ് കേട്ടോ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. അതാണ് ഉപ്പിട്ടപ്പോ ആ ഒരു കളർ വ്യത്യാസം വന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ സാലഡ് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്ക്. നാളെ മുതൽ ഒരു 30 ഡേയ്സ് ഡയറ്റ് ചലഞ്ച് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.